അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കുവൈത്ത് കേരള ഇസ്ലാമിക് കൗൺസിൽ-MEDIA WING നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന Legal Awareness Drive ഭാഗമായി കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത വിഷയത്തിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇന്നും നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുവൈറ്റിലെ തൊഴിൽ നിയമങ്ങളെക്കുറിച്ച്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്. ഈ വിഷയത്തിൽ നമ്മോട് ചർച്ചയിൽ പങ്കെടുക്കുന്നത് അഭിമന്യനായ കുവൈത്ത് കേരള ഇസ്ലാമിക് കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ ഉസ്മാൻ ദാരിമി അവർകളാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പിന്നെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. കുവൈത്തിൽ ഒരു ആളെത്തിക്കഴിഞ്ഞാൽ തൊഴിലിടങ്ങളിൽ, തൊഴിൽ സ്ഥാപനങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പം അതിൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ലീവുകൾ, സിക്ക് ലീവിനെ കുറിച്ചൊക്കെ ഒന്ന് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. ഏത് രൂപത്തിലാണ് ആ ഒരു സിക്ക് ലീവ് എങ്ങനെയാണ് കണക്കാക്കുന്നത്, എത്ര ദിവസമാണ് നമ്മളൊരു വർഷത്തിൽ നമുക്ക് സിക്ക് ലീവായിട്ട് പരിഗണിക്കപ്പെടുന്നത്, ആ വിഷയത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കണം.
ഇൻഷാ അല്ലാഹ്. ലീവിനെ കുറിച്ച് കുവൈത്തിൻ്റെ ലേബർ ലോ അനുസരിച്ച് ലീവ് എന്ന് പറയുന്നത്, അതായത് സിക്ക് ലീവ്, നമുക്ക് എന്തെങ്കിലും രോഗമായി കഴിഞ്ഞാൽ അതാണല്ലോ സിക്ക് ലീവ്. അത് എല്ലാവർക്കും ഒന്നും എടുക്കേണ്ട ആവശ്യം വരില്ല. എന്നാൽ ഉണ്ടായാൽ 15 ദിവസം വരെ ഫുൾ സാലറിയിൽ 15 ദിവസം നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ സാലറി തന്നിരിക്കണം എന്നാണ്.
വർഷത്തിൽ 15 ദിവസം, വർഷത്തിൽ 15 ദിവസം നമുക്ക് പൂർണ്ണമായിട്ടല്ലേ ഫുൾ സാലറിയിൽ നമുക്ക് ഈ സിക്ക് ലീവ് നമുക്ക് അനുവദിച്ചിരിക്കും.
15 ദിവസം പൂർണ്ണമായിട്ട് തന്നിരിക്കണം. അതായത് 15 ദിവസം നമുക്ക് ഫുൾ സാലറി, അതിലൊന്നും കട്ട് ചെയ്യാൻ പാടില്ല, ഫുൾ സാലറി തന്നിരിക്കണം എന്നാണ്. അതേ പ്രകാരം തന്നെ 10 ദിവസം പകുതി സാലറി. ഇപ്പോൾ 10 ദീനാറ് സാലറി ശേഷം 15-ന് ശേഷം വീണ്ടും നമുക്ക് അങ്ങനെ ഒരു സിക്ക് ലീവ് എടുക്കേണ്ടി വന്നാൽ, രോഗം കാരണം ലീവ് എടുക്കേണ്ടി വന്നാൽ 10 ദിവസം നമുക്ക് എന്ത് ചെയ്യും, പകുതി സാലറി ലഭിക്കും.
എന്നാൽ 15-ന് ശേഷം
പകുതി, അതായത് 10 പിന്നെ ദീനാറ് സാലറി ഉള്ളവൻ
വർഷത്തിൽ 15 ദിവസം നമുക്ക് 100% സാലറിയും അതിനുശേഷം 10 ദിവസം
സാലറി 10 ദിവസം പിന്നെ പകുതി സാലറിയും, പകുതി സാലറിയുള്ള 10 ദിവസത്തെ ലീവ് നമുക്ക് എടുക്കാവുന്നതാണ്.
പകുതി സാലറിയും നമുക്ക് ലീവ്.
അത് കഴിഞ്ഞിട്ട് 30 ദിവസം നമുക്ക് എത്രയായി? ആദ്യം 15 ദിവസം, പിന്നീട് 10 ദിവസം.
15, 10
ആദ്യത്തെ 15 ദിവസത്തിന് നമുക്ക് ഫുൾ സാലറിയാണ്, പിന്നീടുള്ള 10 ദിവസത്തിന് നമുക്ക് പകുതി സാലറിയാണ്.
പകുതി സാലറി
പിന്നീട് ഈ വർഷത്തിൽ തന്നെ നമുക്ക് 30 ദിവസം കൂടി എന്ത് ചെയ്യാം, സിക്ക് ലീവ് എടുക്കാവുന്നതാണ്.
സിക്ക്
പക്ഷെ അതിനെന്തുണ്ടാവില്ല, സാലറി ഉണ്ടാവില്ല.
സാലറി ഉണ്ടാവും.
സാലറി ഇല്ലാത്ത ഒരു 30 ദിവസം കൂടി.
അപ്പോൾ സാലറിയോട് കൂടെ നമുക്ക് 25 ദിവസം കിട്ടും.
അതെ, ആ കുവൈത്തിൻ്റെ
എന്ന് പറഞ്ഞാൽ 15 ദിവസം പൂർണ്ണ സാലറിയും കിട്ടും, പൂർണ്ണമായിട്ട് സാലറി, ഫുൾ സാലറി കിട്ടും.
ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. പല കമ്പനിയും
അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു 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 ഇൻഫർമേഷനാണ് നമ്മൾ ഇവിടെ പങ്കുവച്ചത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതെ. മറ്റൊന്ന് നമുക്ക് പിന്നെ വർഷത്തിൽ ഇയർലി ലീവ്, ഇയർലി ലീവ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ 12 മാസമാണല്ലോ ഒരു വർഷം എന്ന് പറയുന്നത്. അതിൽ 30 ദിവസം, ഒരു വർഷത്തിൽ 30 ദിവസം, അതായത് ഒരു മാസത്തെ ലീവ് നമുക്ക് ശമ്പളത്തോടു കൂടി
എന്ന് പറഞ്ഞാൽ 11 മാസം നമ്മൾ ജോലി ചെയ്താൽ പിന്നീട് നമുക്ക് 30 ദിവസം
30 ദിവസത്തെ പിന്നെ അത് ഈ ലീവൊക്കെ, അതായത് നമ്മളിപ്പം മെഡിക്കൽ ലീവ് എടുത്തല്ലോ, അത് കഴിച്ചിട്ട് അതൊന്നും ഇതിൽ പെടൂല. ലീവിൽ മെഡിക്കൽ ലീവ് കൂടാതെ നമുക്ക് ഒരു 30 ദിവസത്തെ സാലറിയോട് കൂടിയുള്ള ആനുവൽ ലീവ് നമുക്ക് അവകാശപ്പെട്ടത് നമുക്ക് ലഭിക്കും.
മെഡിക്കൽ ലീവ് കൂടാതെ ആനുവൽ ലീവായിട്ട്.
ഇതാണ് പിന്നെ ലീവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാനും.
പിന്നെ അതുപോലെ മറ്റൊരു കാര്യം, ഇപ്പം നമ്മളിപ്പോൾ
അതോടുകൂടി ഒന്നും കൂടി ചേർക്കാനുള്ളത്, ഈ ലീവ് നിശ്ചയിക്കേണ്ടത് ആരാണെന്നാ. ലീവ് നിശ്ചയിക്കേണ്ടത് സാഹിബുൽ അമൽ, അതായത് നമ്മുടെ കമ്പനിയാണ്, സ്പോൺസറാണ്.
സ്പോൺസർ അല്ല
കമ്പനിയുടെ ഏത് സമയം നമുക്ക് ഇഷ്ട
എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും നമ്മളിപ്പോൾ കുവൈറ്റ് ലേബർ ലോ അനുസരിച്ച് നമുക്ക് വർഷത്തിൽ 30 ദിവസം എന്നുള്ളത് അത് നിർബന്ധിതമായിട്ട് നമുക്ക് കിട്ടേണ്ട ലീവാണ്.
വർഷ കൃത്യ ലീവ് കിട്ടേണ്ട ലീവാണ്. അത് എപ്പം വേണമെങ്കിൽ, അത് ചിലപ്പോൾ ആ വർഷം ഈ വർഷം നമ്മൾ എടുക്കണില്ല, നമ്മൾ അടുത്ത വർഷമാണ് പോണത്. എന്നാൽ ഈ വർഷത്തെ ഈ 30 ദിവസം കൂടി അടുത്ത വർഷം ചേർത്ത് തരാവുന്നതാണ്. അത്
അത് തീരുമാനിക്കുന്നത് സ്പോൺസറുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സ്പോൺസറാണ്. വളരെ പ്രധാനം. അത് എനിക്ക് ഞാൻ കഴിഞ്ഞ വർഷം എടുത്തില്ലല്ലോ, ഈ വർഷം എനിക്ക് കിട്ടണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല, പക്ഷേ അത് സ്പോൺസറുടെ തീരുമാനം അനുസരിച്ചിട്ട്.
അത് തീരുമാനത്തിനനുസരിച്ചാണ്.
അതേപോലെ ഇപ്പം നമ്മളൊരു കമ്പനിയിൽ നിന്ന് ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ കമ്പനി നമ്മളെ ടെർമിനേറ്റ് ചെയ്യാണ്. ഈ രണ്ട് രീതിയിലും സംഭവിക്കാമല്ലോ. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് ഒന്നുകിൽ കമ്പനി നമ്മളെ ക്യാൻസൽ ചെയ്യുമ്പം, അല്ലെങ്കിൽ കമ്പനിക്ക് നമ്മളെ പ്രൊജക്റ്റ് തീർന്നു നമ്മളെ ടെർമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ആ സമയത്ത് ഏതെല്ലാം രൂപത്തിലാണ് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്?
അതെ അതെ, അത് വളരെ പ്രധാനപ്പെട്ട. ഇപ്പോൾ ധാരാളം കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്, കമ്പനി ടെർമിനേഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യണം. അതേ പ്രകാരം തന്നെ
പലപ്പോഴും നമ്മൾ പ്രവാസികൾ, പ്രത്യേകിച്ച് സാധാരണക്കാരായ ആളുകൾ ഫേസ് ചെയ്യുന്നൊരു വിഷയമാണ്.
ഞാൻ ഇസ്തിഖാല കൊടുത്തിട്ടുണ്ട്, കമ്പനി ഇസ്തിഖാല എന്ന് പറഞ്ഞാൽ ക്യാൻസൽ ലെറ്റർ കൊടുത്തിട്ടുണ്ട്, ഇനി ഞാൻ എന്താ ചെയ്യണം?
ക്യാൻസൽ ലെറ്ററിന് അതിൻ്റെ
അറബി പറയും ഇസ്തിഖാല എന്ന് പറയും.
ഇസ്തിഖാല,
ഇനി ടെർമിനേഷൻ ആണെങ്കിൽ ഇൻഹാവുൽ അഖദ്, അതായത് കോൺട്രാക്ട് പിന്നെ ക്യാൻസൽ ചെയ്യുക എന്നുള്ളതാണ്.
ഇൻഹൗൽ അഖദ്
ഇങ്ങനെയാണ് രണ്ട് വിഭാഗത്തിന് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ, ഇതിന് മുമ്പൊരു പിന്നെ റിവിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും അതിൻ്റെ 3 മാസത്തെ പീരീഡാണ്.
എന്ന് പറഞ്ഞാൽ ടെർമിനേഷനിൽ
ടെർമിനേഷന് 3 മാസം മുമ്പ് എന്ത് ചെയ്യണം? നോട്ടീസ് കൊടുത്തിരിക്കണം.
ടെർമിനേഷൻ പീരീഡിൽ പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഒന്ന്.
ആ ടെർമിനേഷൻ പീരീഡിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ 3 മാസം മുമ്പ് നമ്മൾ നോട്ടീസ് കൊടുത്തിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ കമ്പനി ടെർമിനേഷൻ ചെയ്യുകയാണെങ്കിൽ 3 മാസം മുമ്പ് എന്ത് ചെയ്യണം? കമ്പനി നമുക്ക് ടെർമിനേഷൻ ലെറ്റർ തന്നിരിക്കണം. കുവൈത്തിൻ്റെ നിയമം അനുസരിച്ച് പെട്ടെന്ന് നാളെ ഈ പൊയ്ക്കോന്ന് പറഞ്ഞാൽ നമ്മളെ ഒഴിവാക്കാൻ പറ്റില്ല.
അതേപോലെ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ
നമ്മൾ ക്യാൻസൽ ലെറ്റർ കൊടുക്കുകയാണെങ്കിലും, അതായത് ഇസ്തിഖാല എന്ന് പറയും നമ്മൾ കമ്പനിയിൽ അങ്ങനെ ഇസ്തിഖാല കൊടുക്കാന്ന് നമ്മൾ കമ്പനിയിൽ പിന്നെ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? 3 മാസം മുമ്പ് കമ്പനിക്ക് പേപ്പർ കൊടുത്തിരിക്കണം.
നമ്മൾ കമ്പനിക്ക് പേപ്പർ കൊടുത്തിരിക്കണം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇങ്ങനെ കൊടുത്താലുള്ള ഗുണം എന്താ വെച്ചാൽ 3 മാസത്തെ പീരീഡ് നമുക്ക് ജോലി അന്വേഷിക്കാനുള്ളൊരു സമയം കിട്ടും. ഈ 3 മാസത്തെ പീരീഡിൽ ജോലിയിൽ നിന്ന് നമുക്ക് ദിവസം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ നമുക്ക് പിന്നെ മാസത്തിൽ അല്ല ഒരാഴ്ചയിൽ ഒരു ദിവസമോ നമുക്ക് ജോലി തന്നു കഴിഞ്ഞാൽ
എന്നാൽ കമ്പനി ടെർമിനേഷൻ തന്നു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ജോബ് സെർച്ചിങ്ങിനുള്ള അത് നിയമാനുസരണം നമുക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യമാണ് ആ സമയത്ത്.
അതെ, നമുക്ക് ജോലി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സമയമുണ്ട്, അത് ഗവൺമെൻറ് അനുവദിക്കും കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ കമ്പനി പെട്ടെന്ന് ടെർമിനേഷൻ ചെയ്യുന്നു, നാളെ മുതൽ പിന്നെ ജോലിക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ 3 മാസത്തെ സാലറി നമുക്ക് തന്നിരിക്കണമെന്നാണ് വളരെ പ്രധാനപ്പെട്ട
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് നമ്മളെ കമ്പനി ടെർമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ടെർമിനേറ്റ് ചെയ്യുന്ന സമയത്തുള്ള 3 മാസത്തെ സാലറി നമുക്ക് കിട്ടിയിരിക്കണം. അത് കുവൈത്ത് ലേബർ ലോ അനുസരിച്ച് ആ 3 മാസത്തെ സാലറിക്ക് നമ്മൾ അർഹനാണ്.
അർഹനാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പെട്ടെന്ന് കമ്പനിയിൽ നിന്ന് ഞാൻ ഇന്ന് മുതൽ നാളെ മുതൽ വരില്ല എന്ന് പറഞ്ഞാൽ കമ്പനിക്ക് 3 മാസത്തെ സാലറി നമ്മൾ അങ്ങോട്ട് കൊടുക്കണം.
അതും
അതും കുവൈത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ്. ചില ആളുകൾക്ക് അറിയാത്തതാണ്, ഒരു 3 മാസത്തെ സാലറി ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാണ് പല ആളുകളും വരിക. അത് നിയമാനുസൃതം 3 മാസത്തെ സാലറി കമ്പനിക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരും, അത് നിർബന്ധമായിട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പറയാനുള്ളത്, നമ്മളിപ്പം പെട്ടെന്ന് കമ്പനിയിൽ നിന്നങ്ങ് നിർത്തി നമ്മൾ പോകാതിരുന്നാൽ കമ്പനിയുടെ സ്പോൺസർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മേലിൽ അബ്സ്കോണ്ടിങ്ങിന് കംപ്ലൈൻറ്റ് കൊടുക്കാവുന്നതാണ്. കാരണം നമ്മുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ലേബർ കോടതിയെ സമീപിക്കാവുന്നതാണ്.
ലേബർ കോടതിയെ സമീപിക്കാം.
കമ്പനിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമ്മൾ ഇട്ടച്ച് പോയാൽ, എന്ന് പറഞ്ഞാൽ ഞാൻ പോകാമെന്ന് പറഞ്ഞു പോയാൽ 3 മാസത്തെ സാലറി കമ്പനിക്ക് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ കമ്പനിക്ക് നമ്മുടെ മേലിൽ എന്ത് ചെയ്യാം, കംപ്ലൈൻറ്റ് കൊടുക്കാവുന്ന, അത് പിന്നെ ലേബർ കോടതിയിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാം. അതിനുശേഷം വിസാറത്ത് ദാഖിലിയയിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. പക്ഷേ പുതിയ നിയമം അനുസരിച്ച് 90 ദിവസം വരെ പിന്നെ നമുക്ക് പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനുശേഷമാണ് പ്രശ്നങ്ങളൊക്കെ വരാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ കുവൈറ്റ് പ്രവാസ ജീവിതത്തിൽ ഒരു തൊഴിലാളി എന്ന നിലയിൽ നമ്മളെ തൊഴിലിടങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. മറ്റൊരു വിഷയവുമായി ഈ വിഷയത്തിൻ്റെ ഒരു തുടർച്ചയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.